മാസപ്പടി കേസിൽ C M R L M D Sasidharan Kartha ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരായേക്കും. പതിനൊന്ന് മണിക്ക് കൊച്ചിയിലെ ഓഫീസിലെത്താനാണ് നിർദ്ദേശം. സി എം ആർ എല്ലും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും തമ്മിലെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത്. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, ഇന്ന് ഹാജരാകാതിരിക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നേരത്തെ ശശിധരൻ കർത്ത കോടതി വഴി നടത്തിയെങ്കിലും അതൊന്നും ഫലവത്തായിരുന്നില്ല. പതിനൊന്ന് മണിക്ക് എത്തുമോ അതോ സമയം നീട്ടി ചോദിക്കുമോ? എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ?
സുജയ, മാസപ്പടി കേസിൽ C M R L M D Sasidharan കർത്തയെ കർത്തയോട് ഇന്ന് ഹാജരാകാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അവർ ഹാജരായിരുന്നില്ല. മാത്രവുമല്ല, ഈ സമൻസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശശിധരൻ കർത്ത ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി അത് ആ ഹർജി തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഹാജരാ ഹാജരാകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ശശിധരൻ കർത്തക്കൊപ്പം തന്നെ ഉദ്യോഗസ്ഥരായ ചന്ദ്രശേഖരൻ, സുരേഷ് കുമാർ, അഞ്ജു എന്നിവരോടും കൊച്ചി ഓഫീസിൽ എത്താൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് യാതൊരുവിധ സേവനവും നൽകാതെ കരിമണൽ കമ്പനിയായ സി എം ആറിൽ നിന്ന് ഒരു കോടി എഴുപത്തി രണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി എന്നാണ് കണ്ടെത്തൽ. എക്സാലോജിക്കുമായി ഉണ്ടാക്കിയ കരാർ, അതോടൊപ്പം തന്നെ ഈ നടത്തിയ പണമിടപാടുകളുടെ രേഖകൾ ഒക്കെ തന്നെ ഹാജരാക്കാൻ വേണ്ടി സി എം ആർ എൽ പ്രതിനിധികളോട് ഈ ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ C M R L M ഡിയിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരശേഖരണം നടത്തിയ ശേഷമായിരിക്കും ഇ ഡി തുടർ നടപടികളിലേക്ക് കടക്കുക. സ്വാഭാവികമായും അടുത്ത ഘട്ടം മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെ വിജയനിലേക്ക് അന്വേഷണം നീളുകയാണ്. വീണ വിജയനെ ഒരുപക്ഷെ അടുത്ത ദിവസം തന്നെ സമൻസ് അയക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സുജയ,
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ മട്ടന്നൂർ, പതിനൊന്ന് മണിക്ക് ഹാജരായില്ലെങ്കിൽ തുടർ നടപടികൾ എന്തായിരിക്കും? ഇ ഡി എന്താണ് പറയുന്നത്?
ഈ കാര്യത്തിൽ ഹാജരാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം കൃത്യമായി ഇ ഡി ഏതെങ്കിലും തരത്തിൽ അറിയിച്ചോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും പതിനൊന്ന് മണിക്ക് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ഹാജരായില്ലെങ്കിൽ സ്വാഭാവികമായും സാധാരണ രീതിയിൽ ഇ ഡി വീണ്ടും ഒരു നോട്ടീസ് നൽകുകയാണ് ചെയ്യുക. ഇത്തരത്തിൽ തുടർച്ചയായി ഈ നോട്ടീസുകൾ നിരാകരിക്കുകയാണെങ്കിൽ മാത്രമേ മറ്റ് നടപടികളിലേക്ക് ഇ ഡി കടക്കുകയുള്ളൂ. ഇന്ന് ഒരു പക്ഷേ ശശിധരൻ കർത്തയും മറ്റു ഉദ്യോഗസ്ഥരും ഹാജരാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.